ഉന്നത കുലത്തിൽപ്പെട്ടവർ ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്യണമെന്നും ആ വിഭാഗത്തിൽ വരുന്നവർ ഉന്നതരായ ആളുകളുടെ വകുപ്പുകൾ കൈകാര്യം ചെയ്യണമെന്നും പ്രസംഗിച്ചത് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ്. അദ്ദേഹം പിന്നീടത് ഇഷ്ടമായില്ലെങ്കിൽ പിൻവലിക്കാമെന്നും ഹൃദയത്തിൽ നിന്ന് വന്നുപോയതാണെന്നും ഒക്കെയൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കുകയും ചെയ്തു. ചിലരെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് മുഴുവനായി കേൾക്കാത്തത് കൊണ്ടാണ് കേൾക്കുന്നവർക്ക് അതും ഇതുമൊക്കെ തോന്നുന്നതെന്നും എന്നാൽ മുഴുവനായി കേട്ടുകഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ നിഷ്കളങ്കമായ ഭാവം ആർക്കും മനസ്സിലാകുമെന്നുമൊക്കെ വാദിക്കുന്നവർ ധാരാളമുണ്ട്. മറിച്ച് വംശീയത ഈ മനുഷ്യൻ്റെ ഉള്ളിൽ നിറയെ ഉള്ളതാണെന്നും അത് തീർത്തിട്ടും തീരാതെ തുടരുകയാണെന്നും വാദിക്കുന്നവരും മറുവശത്തുണ്ട്. എൻ്റെ പോയിൻ്റ്, ഈ ഉന്നത കുലജാതർ അല്ലെങ്കിൽ താഴ്ന്ന കുലജാതർ എന്നൊക്കെ പറയുന്ന പ്രയോഗം സാധാരണ മനുഷ്യർ പോലും പോസിറ്റീവായി എങ്ങും പ്രയോഗിക്കാറില്ല. ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത ഒരു കേന്ദ്രമന്ത്രി ആ പ്രയോഗം ആവർത്തിച്ചാവർത്തിച്ച് നടത്തുന്നതിൻ്റെ അനൗചിത്യം എന്താണ് അദ്ദേഹത്തിന് മനസ്സിലാകാത്തതെന്നും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർക്ക് മനസ്സിലാകാത്തതുമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യം. ഉന്നത കുലജാതർ, താഴ്ന്ന കുലജാതർ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഒരു വംശീയതയുടെ പ്രഖ്യാപനമാണ്. ചില സന്ദർഭങ്ങളിൽ, ചില യാത്രയയപ്പ് വേളകളിലും ചിലരുടെ പ്രസംഗങ്ങളിലുമൊക്കെ ചിലർ പ്രയോഗിക്കുന്നൊരു വാക്കാണ് എൻ്റെ കീഴ്ജീവനക്കാർ, എൻ്റെ കീഴ്ജീവനക്കാർ. എന്തോ ഒരു അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥതപ്പെടുത്തുന്നൊരു പ്രയോഗമാണെന്നറിയാമോ ഈ കീഴ് ജീവനക്കാർ, കീഴ് ജീവനക്കാർ, മേൽ ജീവനക്കാർ എന്നൊക്കെ പറയുന്നത്. അതുപോലും തെറ്റാണ്. നമ്മൾ സാധാരണ ഒരു തൊഴിലിടത്തിൽ കൊളീഗെന്നാണ് ആരെയും പറയേണ്ടത്, സഹപ്രവർത്തകനാണ്. അയാൾ ചിലപ്പോൾ താഴ്ന്ന പോസ്റ്റിലായിരിക്കും, അയാളുടെ പങ്ക് നമ്മളെക്കാൾ വലുതായിരിക്കും ആ സ്ഥാപനത്തിൽ. അയാൾ നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും, മിടുക്കനായിരിക്കും. ഒരുപക്ഷെ അതിൻ്റെ ഹൈരാർക്കിയിൽ താഴെയും മുകളിലുമൊക്കെ വന്നു പോയതുകൊണ്ട് കീഴ് ജീവനക്കാർ, കീഴ് ജീവനക്കാർ എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മ്ലേച്ഛമാണ് ഈ കീഴ്ജാതി, ഉന്നത കുലജാതി എന്നൊക്കെ പറയുന്നത്. എന്ത് ന്യായീകരണമാണ് അതിലുള്ളത്? നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തെ വംശീയത ജാതി അടിസ്ഥാനത്തിലുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അത് നിറത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്, നീഗ്രോയും വെളുത്തവനെന്നുമൊക്കെ. ഇത് ജാതീയതയുടെ അടിസ്ഥാനത്തിലാണ്. ചാതുർവർണ്യം മായാസൃഷ്ടം എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ച ഒരു ഭൂതകാലത്തിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. കുറച്ചുപേരെ തലയിൽ നിന്ന്, മറ്റു കുറച്ചുപേരെ നെഞ്ചിൽ നിന്ന്, കുറച്ചുപേരെ തുടയിൽ നിന്ന്, മറ്റു കുറേ പേരെ കാലിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ സൃഷ്ടിച്ചെടുത്ത ആ ചാതുർവർണ്യത്തിൻ്റെ വിത്തുകൾ, അത് സമൂഹത്തിലുണ്ടാക്കിയ ദുരന്തങ്ങൾ, അതുണ്ടാക്കിയ നഷ്ടങ്ങൾ, അതുണ്ടാക്കിയ സംഭവങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിലാണ് അതിനെയൊക്കെ എടുത്ത് ദൂരോട്ടെറിഞ്ഞ് അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും ഒക്കെ അടങ്ങുന്ന പുതിയ ഇന്ത്യയുടെ കാഴ്ചപ്പാടുകാർ രൂപപ്പെടുത്തിയ ഭരണഘടന.
ആ ഭരണഘടനയിൽ ഇതിനെയെല്ലാം എടുത്തു കളയുന്ന ഒറ്റ വാക്കാണ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, പൗരൻ. അതാണൊരു രാജ്യത്തെ ഒരാളിൻ്റെ മേൽവിലാസം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ പറയുന്ന ആളുകൾ വിശ്വാസപരമായി വേർതിരിഞ്ഞു നിൽക്കുമ്പോഴും രാജ്യം രാജ്യത്തോട് പറയുമ്പോൾ, അല്ലെ രാജ്യത്തിൻ്റെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നവർ പ്രയോഗിക്കേണ്ടത് പൗരൻ എന്ന വാക്കാണ്. ഉന്നത കുലജാതൻ എന്നൊക്കെ പറയുന്നത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ചിന്തകളിൽ നിന്ന് തികട്ടി വരുന്ന അവശിഷ്ടങ്ങളാണ്. അങ്ങനെ ഉന്നത കുലജാതനും താഴ്ന്ന കുലജാതനുമൊന്നും ഒരു ഔദ്യോഗിക സംവിധാനത്തിലില്ല. ആരുടെയെങ്കിലും ചിന്തകളിലുണ്ടെങ്കിൽ അവനാണ് അത് ചികിത്സിച്ച് ഭേദപ്പെടുത്തേണ്ടത്, അല്ലാതെ അത് കൊണ്ടു നടക്കലല്ല. ആ കൊണ്ടു നടക്കൽ കൊണ്ടാണ് മാൻഹോളിലും അതുപോലെ തന്നെ പലയിടങ്ങളിലും വീണ് ചില പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ മരണപ്പെടുന്നതും IITകളിലും അതുപോലെയുള്ള ഇടങ്ങളിലുമൊക്കെ 95ഉം 97% സവർണർ മാത്രം എത്തിപ്പെടുകയും ചെയ്യുന്നത് കേവല വിദ്യാഭ്യാസത്തിൻ്റെ സംഗതി കൊണ്ട് മാത്രമല്ല. ഇതൊരു തരം സൊസൈറ്റൽ റാഗിംഗ് ആണ്. നമ്മൾ സ്കൂളുകളിലൊക്കെ റാഗിങ് നടത്തുന്നതിനൊക്കെ വലിയ കർശനമായ നിയമമുണ്ട്. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇത്തരം ഉന്നത കുലജാത പ്രയോഗവും താഴ്ന്ന കുലജാത പ്രയോഗവും ബ്രാഹ്മണനായി ജനിക്കാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സിൻ്റെ ആഗ്രഹവുമൊക്കെ. അത് ഭാര്യയെടുത്തും മക്കളെടുത്തും പറഞ്ഞാൽ പോലും ആരും സ്വീകരിക്കുന്നൊരു കാലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്ത് ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത, സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ആൾ അത് പറഞ്ഞിട്ട് വീണ്ടും അതേ പ്രയോഗം പിൻവലിക്കുമ്പോൾ ഈ ഉന്നത കുലജാതൻ ഉന്നത കുലജാതൻ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പൊരുളെന്താണെന്ന് അത് മനസ്സിലാകുന്നതേയില്ല. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് പണ്ട് പറഞ്ഞത് 90 സെക്രട്ടറിമാരിൽ വെറും 3 പേരാണ് ഈ രാജ്യത്ത് OBCയിലുള്ളത്. ജുഡീഷ്യറിയുടെയും മറ്റുള്ള സ്ഥിതികളിലുമൊക്കെ എടുത്തു നോക്കിയാൽ വളരെ പ്രബലമായി വരുന്ന ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അതിലുണ്ടാവില്ല. അത് മുഴുവൻ മെറിറ്റ് അടിസ്ഥാനത്തിലാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവിടെയുമുണ്ട് ഒരുപാട് സംഗതികൾ. പിന്നെ ഇതുപോലെ തന്നെ മാനസികമായി തകർക്കുന്ന സ്ട്രോക്കുകളുണ്ട്. അത് സ്കൂളുകളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. വളരെ മിടുക്കോടെ കഴിവോടെ പ്രവർത്തിക്കാനെത്തുന്നവരെ ചില സംഗതികൾ കൊടുത്ത് തകർക്കുക. എന്തിന് സുരേഷ് ഗോപി അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെ കഴിഞ്ഞ ദിവസം ഫൈസാബാദിലെ MP Awadhesh എന്ന് പറഞ്ഞ ഒരു ജനപ്രതിനിധി പത്രസമ്മേളനത്തിൽ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ കണ്ടില്ലേ? എൻ്റെ മക്കളിങ്ങനെ കൊല്ലപ്പെടാൻ തുടങ്ങിയാൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദളിത് ബാലികയാണ് ശാരീരിക പീഡനമേറ്റ് കൊല്ലപ്പെടുന്നത് രാമൻ്റെ അയോധ്യയിൽ, അതുൾപ്പെടുന്ന ഫൈസാബാദിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടും ഉന്നത കുലജാതത്തിന് വെള്ളപൂശാനും പെയിൻ്റ് അടിക്കാനും കുറച്ച് പേരിറങ്ങുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്.